ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടല്ലേ? ഇന്ന് ഞാൻ വന്നതേ നമുക്കൊരു അടിപൊളി ബീഫ് മസാല ഉണ്ടാക്കാം. ബീഫ് മസാല എന്ന് പറയുമ്പോൾ അതിനകത്ത് ബീഫില്ല കേട്ടോ. ബീഫില്ലാതെ നമുക്ക് നല്ലൊരു ബീഫ് മസാല ഉണ്ടാക്കാം. അതിന് ഞാൻ എടുത്തേക്കുന്നത് ഇവിടെ കപ്പയ്ക്ക, നമ്മുടെ കപ്പക്ക, കപ്പയ്ക്ക, ഓമയ്ക്ക, പപ്പായ. ഞങ്ങളിവിടെ കപ്പക്ക എന്നാണ് പറയുന്നത്. ഞാനിതൊരു അര കിലോ കപ്പയ്ക്കായ എടുത്തേക്കുന്നത്. അതിന് ഞാനൊരു രണ്ട് സവാള, രണ്ട് മീഡിയം സവാള ആദ്യം ഞാനെടുത്ത് എണ്ണ ഒഴിച്ച് വറ നല്ല ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന പോലെ സവാള നല്ലതായിട്ട് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്, രണ്ട് സവാള. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ, ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ തിരിങ്ങിയതിൻ്റെ പാലായത്. ഇതൊരു അര ഗ്ലാസ് കാണും, അത്രയേ ഉള്ളൂ. കട്ടിപ്പാല അര ഗ്ലാസ് കാണും. പിന്നെ നമുക്ക് സാധാരണ എല്ലാ മസാലയെല്ലാം ഒരുപോലെ തന്നെ. ഞാൻ കുറച്ച് ഒരു രണ്ട് സവാളയും ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, മൂന്നാല് പച്ചമുളക്. പിന്നെ നമുക്ക് തക്കാളി വേണം നമ്മുടെ മസാല. പിന്നെ കടുക് പൊട്ടിക്കുമ്പോഴേ നമ്മൾ അതിനകത്ത് ആദ്യം കടുക് പൊട്ടിച്ചിട്ട് ഒരു മൂന്നാല് പിഞ്ച് ജീരകവും കൂടെ ചേർക്കണം. അപ്പം ഞാൻ ഈ ഉള്ളി വഴറ്റി ബാക്കി വന്ന എണ്ണയിലോട്ട് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഈ കപ്പയ്ക്ക് ഒന്ന് വരട്ടിയെടുക്കട്ടെ. കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട്, ഇത് ഞാൻ ഗോൾഡ് വിന്നറാ, വെളിച്ചെണ്ണയല്ല കേട്ടോ. വെളിച്ചെണ്ണയിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ സ്വാദായിരിക്കും. എണ്ണ ചൂടാകുമ്പോൾ ഇതിലോട്ട് നമുക്ക് നമ്മുടെ കപ്പയ്ക്കായിട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ സാമ്പാർ വയ്ക്കുമ്പം പച്ചക്കറികൾ അരിയത്തില്ലേ, മത്തങ്ങായും എല്ലാ കഷ്ണങ്ങളും, ആ വലിപ്പത്തിലാണ് ഞാനിവിടെ കപ്പയ്ക്ക എടുത്തേക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ കപ്പയ്ക്ക ബീഫേ ഏകദേശം നല്ല ഈ പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കോരി മാറ്റിയേ ഇതിലോട്ട് നമുക്ക് ഇനി കടുകൊക്കെ പൊട്ടിച്ച്, സാധാരണ എല്ലാ എല്ലാവരും ചെയ്യുന്ന പോലെ കടുകൊക്കെ പൊട്ടിച്ച് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. കടുക് പൊട്ടി ഇതിനകത്തോട്ടേ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം, ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, ഇതിനകത്ത് കുറച്ച് കറിവേപ്പില ഇടുവാന്നേ. ഇനി നമുക്ക് നമ്മുടെ ആദ്യം ഈ കൊച്ചുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടിയിട്ട് സവാള ഇടാം. ഒരു പത്ത് ഇരുപത് ചെറിയ ഉള്ളിയാണ്, ഒരു പത്തിരുപത് കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. സവാള ഇടാം നമുക്ക്. ഇത് നന്നായിട്ട് വഴന്ന് വരണം. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഞാൻ ഈ വറുത്ത് വെച്ചേക്കുന്ന കപ്പയ്ക്കായാലും സവാളയിലൊന്നും ഉപ്പിട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് ഇതെല്ലാം നാണ്ട് ഈ പരുവത്തിൽ നമ്മൾ വഴന്ന് കിട്ടി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാല ഇടാം. ഞാൻ മസാല ഇതിനകത്ത് ഇടുന്നത് ഞാനൊരു എൻ്റെ അളവിനാണ് ഇടുന്നത്. ഓരോരുത്തർക്കും ഓരോ എരിവും ഒക്കെ ഓരോ രീതിയിലല്ലേ. ഞാൻ എൻ്റെ അളവിന് കുറച്ച് മഞ്ഞപ്പൊടിയും, ഇതാണ് എൻ്റെ സ്പൂണ്, ഇത് ഇത് ടീസ്പൂണായത്. ഞാൻ ഇതിനൊരു ഇത്രയും മുളക് പൊടി ഇട്ടു. ഇത്രയും കൂടെ നല്ലതായിട്ടൊന്ന് മഞ്ഞപ്പൊടി മല്ലിപ്പൊടി കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കിയിട്ട് ഇതിനകത്തോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടേ ഞാൻ എടുത്തു വെച്ച തേങ്ങാപ്പാലിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തക്കാളിയൊക്കെ അങ്ങ് മെൽറ്റായി കിട്ടും. ഇനി പെട്ടെന്നങ്ങ് റെഡി ആയിക്കോളും. ഇനി ഇതിനകത്ത് നമ്മുടെ ഒരു നമ്മുടെ മസാല ചേർക്കണ്ടേ, ഗരം മസാല. ഞാനിത് ഇവിടെ ഞാൻ പൊടിച്ചു വെച്ചതാണ്, നല്ല മണം, ഇന്ന് പൊടിച്ചതാട്ടോ. ഈ മസാലയ്ക്കകത്തൊരു സ്പെഷ്യൽ സാധനമുണ്ട്, കൽപ്പാശി എന്ന് പറയും. കൽപ്പാശി ഇത് നമ്മുടെ കടലിൽ നിന്നൊക്കെ പിന്നെ കടലിന് അടിയിലുള്ള പാറയിൽ നിന്ന് പാറയിൽ ഇങ്ങനെ പറ്റി പിടിച്ചുണ്ടാവുന്ന ഒരു പൂവാണെന്നാണ് പറയുന്നത് ഇതിനകത്തിട്ടേക്കുന്ന കൽപ്പാശി എന്ന് പറയുന്നത്. ചെട്ടിനാട് നോൺ വെജിനൊക്കെ നമ്മുടെ നോൺ വെജിനേക്കായ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, ആ ഒരു ടേസ്റ്റ് വരും ഈ കൽപ്പാശി ഇടുന്നത് കൊണ്ട്. എനിക്കങ്ങനെ കൽപ്പാശി കിട്ടി. ഞാൻ ആ കൽപ്പാശിയും കൂടെ നമ്മുടെ സാധാരണ മസാലയ്ക്കകത്ത് പെരിഞ്ജീരകവും പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം കൂടെ ഇട്ട് വറുത്തപ്പം അതിനകത്ത് ഞാൻ കൽപ്പാശിയും കൂടെ ഇട്ടിട്ടുണ്ട്. അതിനൊരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റുമാണ്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. ഒരു ടീസ്പൂൺ ഇട്ടേ ഞാൻ മസാല. ഇതൊക്കെ അവരവരുടെ പാകത്തിന് ഇട്ടാൽ മതി. ഇനി നമുക്ക് നമ്മുടെ കപ്പക്ക വറുത്ത് വെച്ച കപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം ഇപ്പം കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കി, ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉം ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് വേറൊരു സാധനമില്ലേ, നമ്മുടെ ഉള്ളി വറുത്തത്, ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അടിപൊളി.
അങ്ങനെ നമ്മുടെ കപ്പയ്ക്ക ബീഫ് മസാല റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റ്. നിങ്ങളൊന്ന് വെച്ച് നോക്കണേ, ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദ്, സത്യം. ഇത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. അടിപൊളി അല്ലേ? ഈ കപ്പയ്ക്ക ഇങ്ങനെ ഉടഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ, നമ്മൾ ഫ്രൈ ആക്കുന്നുണ്ടേ ഉടഞ്ഞൊന്നും പോകത്തില്ല. അടിപൊളി. ആ ഉള്ളി വറുത്തതും തേങ്ങാപ്പാലും ഒക്കെ ആയപ്പോഴത്തേക്കിനും അടിപൊളി. കപ്പയ്ക്ക അതൊന്നും ആരും പറയത്തില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഈ മസാലയ്ക്കകത്തേ ഒരു കൽപ്പാശിയുടെ കാര്യം പറഞ്ഞില്ലേ, ചെട്ടിനാട് ഡിഷിന്, നോൺ വെജ് ഡിഷിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ അതിന്. അത് അതിനകത്ത് ഈ കൽപ്പാശി എന്ന് പറയുന്ന മസാ അവരുടെ മസാലക്കൂട്ടിനകത്ത് ഈ കൽപ്പാശി എന്ന് പറയുന്ന സാധനം ചേർക്കും. അങ്ങനെ ഞാനും വാങ്ങിച്ചു കൽപ്പാശി. നമ്മുടെ മസാലയ്ക്കകത്തിട്ട് പൊടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് പൊടിച്ചാൽ മതി. ഇതാണ് സാധനം കൽപ്പാശി. അതിനകത്ത് ഇതാണ് സാധനം. അറിയാൻ വയ്യാത്തവർ ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണേ. ഇതാണ് കൽപ്പാശി. അങ്ങനെ അടിപൊളി കപ്പക്ക, കപ്പക്ക എന്ന് പറയണ്ട, ബീഫ് മസാല റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ഉറപ്പായിട്ടും അടിപൊളിയാ. കപ്പയ്ക്കാന്നാരും പറയത്തില്ല, ബീഫിനേക്കാൾ ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് തരണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തരാം. Okay, bye.